ബഹിരാകാശത്തുനിന്നും വരുന്ന സിഗ്നലുകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ദശലക്ഷക്കണക്കിന് പ്രകാശവർഷങ്ങൾക്ക് പുറമുള്ള ഗാലക്സികളിൽ നിന്ന് വരുന്നതെന്ന് കരുതുന്ന ഫാസ്റ്റ് റേഡിയോ ബേഴ്സ്റ്റ് അഥവാ ഖനീകൾ ശാസ്ത്രലോകത്തിന് എന്നും ഒരു അത്ഭുതമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഓസ്ട്രേലിയയിലെ ഒരു സംഘം ജ്യോതിശാസ്ത്രജ്ഞർക്ക് ലഭിച്ച ഒരു വനയ സിഗ്നൽ അവരെയും ലോകത്തെയും ഒരുപോലെ ഞെട്ടിച്ചു. കാരണം ആ സിഗ്നൽ വന്നത് ദൂരെ എവിടെ നിന്നുമല്ല, മറിച്ച് നമ്മുടെ ഭൂമിയെ ചുറ്റിക്കറങ്ങുന്ന പതിറ്റാണ്ടുകൾക്ക് മുൻ പ്രവർത്തനം നിലച്ച ഒരു സാറ്റലൈറ്റിൽ നിന്നായിരുന്നു. Australian Square Kilometre Array Pathfinder ടെലിസ്കോപ്പിൽ ജോലി ചെയ്യുകയായിരുന്ന ശാസ്ത്രജ്ഞർ അസാധാരണമായ ഒരു റേഡിയോ സിഗ്നൽ പിടിച്ചെടുത്തു. വെറും മുപ്പത് നാനോ സെക്കൻഡിൽ താഴെ മാത്രം ദൈർഘ്യമുണ്ടായിരുന്ന ആ സിഗ്നൽ ആകാശത്തുനിന്നുള്ള മറ്റെല്ലാ സിഗ്നലുകളെയും നിഷ്പ്രഭമാക്കുന്ന അത്ര ശക്തമായിരുന്നു. സാധാരണയായി ഇത്തരം ശക്തമായ സിഗ്നലുകൾ വിദൂര ഗാലക്സികളിലെ ഭീമാകാരമായ നക്ഷത്രങ്ങളിൽ നിന്നോ തമോഗർത്തങ്ങളിൽ നിന്നോ ആണ് വരാറുള്ളത്. അതിനാൽ ഈ സിഗ്നലും അത്തരത്തിലുള്ള ഒന്നാണെന്ന് അവർ ആദ്യം കരുതി. എന്നാൽ വിശദമായ പരിശോധനയിൽ ഈ സിഗ്നലിന്റെ ഉറവിടം വളരെ അടുത്താണെന്ന് അവർ തിരിച്ചറിഞ്ഞു. തുടർന്നു നടത്തിയ അന്വേഷണത്തിലാണ് ആ ഞെട്ടിക്കുന്ന സത്യം അവർ കണ്ടെത്തിയത്. ആ സിഗ്നലിന്റെ ഉറവിടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ NASA വിക്ഷേപിച്ച റിലേ രണ്ട് എന്ന വാർത്താവിനിമയ ഉപഗ്രഹമായിരുന്നു. പതിറ്റാണ്ടുകളായി ബഹിരാകാശത്ത് ഒരു പ്രേതത്തെപ്പോലെ അലഞ്ഞുതിരിയുന്ന പ്രവർത്തനരഹിതമായ ഒരു ഉപഗ്രഹം. എന്തുകൊണ്ടാണ് ഈ സിഗ്നൽ ഇത്രയധികം ശക്തവും വ്യക്തവുമാവാൻ കാരണം? സിഗ്നൽ പുറപ്പെടുവിക്കുന്ന സമയത്ത് റിലേ രണ്ട് സാറ്റലൈറ്റ് കൃത്യമായി അവരുടെ ടെലിസ്കോപ്പിനു മുകളിലൂടെയാണ് കടന്നുപോയത്. അതുകൊണ്ടാണ് സിഗ്നലിന് ഇത്രയധികം വ്യക്തതയും ശക്തിയും ലഭിച്ചത്. റിലേ ഒന്നിനു ശേഷം വെറും രണ്ട് വർഷങ്ങൾക്കിപ്പുറം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വിക്ഷേപിച്ച ഒരു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള വാർത്താവിനിമയ ഉപഗ്രഹമായിരുന്നു റിലേ രണ്ട്. ഒരു വർഷത്തിൽ താഴെ മാത്രം അത് പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഓടെ അതിന്റെ ട്രാൻസ്പോണ്ടറുകൾ പൂർണ്ണമായും നിലച്ചു. അതിനുശേഷം ഇന്നുവരെ യാതൊരു സിഗ്നലും അതിൽ നിന്ന് ലഭിച്ചിട്ടില്ല. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ആ സാറ്റലൈറ്റ് പെട്ടെന്ന് പുനർജനിച്ചതാണോ? അല്ലെന്നാണ് ഗവേഷകർ പറയുന്നത്. അവർ മുന്നോട്ട് വെക്കുന്ന പ്രധാന സാധ്യത കാലക്രമേണ ഉപഗ്രഹത്തിൽ ഒരു ഇലക്ട്രോസ്റ്റാറ്റിക് ചാർജ് രൂപപ്പെടുകയും അത് ഒരു പരിധിയിൽ എത്തിയപ്പോൾ ഡിസ്ചാർജ് ആകുകയും ചെയ്തു എന്നതാണ്. ഇത്തരം ഡിസ്ചാർജുകൾ മുൻപും ബഹിരാകാശ വസ്തുക്കളിൽ കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരു സാധ്യത ഒരു മൈക്രോമീറ്ററോയിഡ് അഥവാ ഒരു ചെറിയ ഉൽക്ക ഉപഗ്രഹത്തിൽ വന്നിടിക്കുകയും ഫലമായി രൂപപ്പെട്ട പ്ലാസ്മയുടെ ഒരു ചെറിയ മേഘത്തിൽ നിന്ന് ഈ സിഗ്നൽ പുറത്തുവന്നതാകാം എന്നതാണ്. ഈ കണ്ടെത്തൽ ബഹിരാകാശ ഗവേഷണ രംഗത്ത് പുതിയ വാതിലുകളാണ് തുറന്നിരിക്കുന്നത്. സമീപത്തുനിന്നും ദൂരെ നിന്നും വരുന്ന സിഗ്നലുകളെക്കുറിച്ച് പഠിക്കാൻ പുതിയ ഉപകരണങ്ങൾ വികസിപ്പിക്കാൻ ഇത് സഹായിച്ചേക്കാം. അതുപോലെ ബഹിരാകാശത്ത് അലഞ്ഞുതിരിയുന്ന പ്രവർത്തനരഹിതമായ ഉപഗ്രഹങ്ങളെ നിരീക്ഷിക്കാനും അവയുടെ ചലനങ്ങൾ മനസ്സിലാക്കാനും ഒരുപക്ഷേ പുതിയ മാർഗങ്ങൾ രൂപപ്പെട്ടേക്കാം. ഒരു നിഗൂഢമായ റേഡിയോ സിഗ്നലിൽ നിന്ന് തുടങ്ങിയ അന്വേഷണം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സാറ്റലൈറ്റിന്റെ രഹസ്യത്തിലേക്കാണ് നമ്മെ എത്തിച്ചത്. ബഹിരാകാശം ഇനിയും എത്രയെത്ര അത്ഭുതങ്ങളാണ് നമുക്കായി കാത്തുവച്ചിരിക്കുന്നത്.